എല്ലാവർക്കും നമസ്കാരം. മലയാളത്തിലെ ആദ്യത്തെ ടാരോ റീഡിംഗ് ചാനലായിട്ടുള്ള Maya's Tarot-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കുറച്ച് കാര്യങ്ങൾ പറയാനാണ്, ഹീലിംഗിനെ കുറിച്ചിട്ടാണ് സംസാരിക്കുന്നത്. അപ്പോൾ ഒത്തിരി പേര് ചോദിക്കാറുള്ളൊരു കാര്യമാണ് ഹീലിംഗ് ചെയ്യാത്തത് എന്തുകൊണ്ടാണ്, ഹീലിംഗ് ചെയ് അതായത് ഹീലിംഗ് വളരെ ആവശ്യമുള്ള ആളുകളുണ്ട്. അപ്പോൾ ഈ ഹീലിംഗ് ചെയ്യുക എന്ന് പറയുമ്പോൾ നമ്മളൊരു ടാരോ റീഡിങ് എഴു എടുക്കുകയാണെങ്കിൽ നമ്മൾ ടാരോ റീഡിങ് എടുക്കുന്ന ഒരു വ്യക്തിയിൽ നിന്നാകുമ്പോൾ നമ്മൾ ജസ്റ്റ് ടാരോ നമ്മൾ നോക്കി ടാരോ നോക്കി അതിനനുസരിച്ചിട്ട് മറുപടി പറയുക, അല്ലെങ്കിൽ ഇന്ന കാര്യങ്ങൾ പറയാം. അപ്പോൾ അതൊരു വൺ ടൈം ചെയ്യുന്നൊരു കാര്യം. പിന്നെ ഓഫ് കോഴ്സ് ചില ആളുകൾ അത് പിന്നീട് പേടിപ്പിച്ച് വലിയ വലിയ പൂജകളിലേക്കും വലിയ വലിയ പൈസ വാങ്ങുന്നതുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് പോകാറുണ്ട്. അപ്പോൾ അത് തിരിച്ചറിയുന്നില്ല എങ്കിൽ ഒരു വൺ ടൈമിൽ നമുക്കത് നിർത്താം. വേറൊരു രീതിയിലും നമ്മളിത് ബാധിക്കുന്നില്ല, ചെറിയൊരു സാമ്പത്തിക നഷ്ടം എന്നുള്ളതിൻ്റെ അപ്പുറത്തേക്കെന്ന് പറയും. പക്ഷേ ഹീലിംഗ് ചെയ്യുന്നതെന്ന് പറയുമ്പോൾ പലരും ചോദിക്കുന്ന ചില ആളുകൾക്ക് ഹീലിംഗ് നമ്മൾ വിശ്വസിക്കുന്നിടത്താണ് ഹീലിംഗ് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം ഹീലിംഗ് എന്ന് പറഞ്ഞാൽ it can change our whole behaviour, personality, നമ്മളെ ടോട്ടലി നമ്മളെ മാറ്റാൻ പറ്റുന്ന ഒരു എനർജി, പ്രോപ്പറായിട്ടുള്ളൊരു ഹീലിംഗ് ഉണ്ട്. ഒരു ഫേക്ക് ഹീലേഴ്സ് ആയിരിക്കണമെന്നില്ല, അത് ശരിക്കും ഹീലിംഗ് അറിയാവുന്ന ഒരു വ്യക്തിയായിരിക്കും അത് ഏത് രീതിയിലും ഉപയോഗപ്പെടുത്താം. അപ്പം അതുകൊണ്ട് അത്രയും വിശ്വാസമുള്ളിടത്താണ് നമ്മൾ ഹീലിംഗ് ചെയ്യുന്നത് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ അത് വളരെ വലിയൊരു റെസ്പോൺസിബിലിറ്റിയാണ്. മാത്രമല്ല ഒരു ക്ലെയർ സെൻറ്റിയൻ്റ് ആയിട്ടുള്ള വ്യക്തി എന്നുള്ളതിൽ ഇത് നമ്മുടെ നമ്മളൊത്തിരി ബാധിക്കപ്പെടുന്നു അതിൽ നിന്ന്. കാരണം ഒരു പ്രോപ്പറായിട്ടൊരു വർക്കിംഗ് വുമൺ അല്ലെങ്കിൽ ഒരു ജോലി പ്രോപ്പറായിട്ട് നല്ലൊരു ജോലിയുള്ളൊരു വ്യക്തി ആ ജോലി കാര്യങ്ങൾ അതേപോലെ വീട്ടിലത്തെ കാര്യങ്ങൾ മറ്റെല്ലാ കാര്യങ്ങളും നോക്കിയതിന് ശേഷം റീഡിങ്സ് ചെയ്യുമ്പോൾ ഹീലിങ്സ് ചെയ്യുകയാണെങ്കിൽ ഹീലിങ്സിന് ഒത്തിരി എഫേർട്ട് ടൈം വേണം. റീഡിങ്സിന് ഓഫ് കോഴ്സ് മെഡിറ്റേഷൻ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് റീഡിങ് ചെയ്യുന്നത്, പ്രോപ്പറായിട്ടുള്ളൊരു റീഡർ ആണെങ്കിൽ. അപ്പോൾ അത് ചെയ്യാം നമുക്ക് അത്ര സമയത്തിനുള്ളിൽ. പക്ഷേ ഹീലിംഗ് ആ ഒരു മെഡിറ്റേഷനും ഹീലിംഗ് ചെയ്യുന്നതിന് മുമ്പുള്ള സിറ്റുവേഷൻ ഹീലിങ്ങിന് കഴിഞ്ഞിട്ടുള്ളത് മാത്രമല്ല, ഈ ഒരു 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 ക്ലെയർ സെൻറ്റിയൻ പേഴ്സൺ എന്നുള്ള രീതിയിൽ നമ്മളുടെ ചുറ്റുമുള്ള നമ്മുടെ പേഴ്സണൽ ലൈഫിലും അത് പല കാര്യങ്ങളിലും ബാധിക്കപ്പെടുന്നുണ്ട്. കാരണം ചുറ്റുപാടുമുള്ള ആളുകളുടെ എനർജി കണക്ട് ചെയ്യാൻ പറ്റുന്നതുകൊണ്ട് അവരുടെ കാര്യങ്ങൾ അറിയാവുന്നതുകൊണ്ട് ആളുകളായിട്ട് ആ ഒരു ഒത്തിരി ആളുകളുടെ എനർജീസ് നമുക്ക് മനസ്സിലാവും. പിന്നെ ഈ ഒരു കാര്യത്തിൽ പറയുകയാണെങ്കിൽ ഹീലിംഗ് എന്ന് പറഞ്ഞാൽ സബ്റ്റിൽ എനർജീസാണ് നമ്മുടെ ചുറ്റുമുള്ളത്. അത് പലരും അറിയുന്ന പോലും ഉണ്ടാവില്ല. പക്ഷെ നമ്മൾ ഈ സബ്റ്റിൽ എനർജീസ് നമ്മുടെ ചുറ്റുമുള്ള എനർജീസ് നമ്മൾ അബ്സോർബ് ചെയ്യും. അപ്പം അതുകൊണ്ട് തന്നെ സ്ട്രോങ് ആയിട്ടുള്ള മെഡിറ്റേഷൻസും റിച്വൽസും കാര്യങ്ങളും അനിവാര്യമായിട്ടുണ്ട്. കാരണം നമ്മൾ ഒരാളായിട്ട് കണക്ട് ചെയ്യുമ്പോൾ ചില ആളുകളുടെ സ്പിരിറ്റ് കണക്ഷൻസ് ഉണ്ടാവും. ചില ആളുകൾ അവരുടെ പാസ്റ്റ് ട്രോമ എന്നാണ് തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. അത് പാസ്റ്റ് ട്രോമ മാത്രമായിരിക്കില്ല, പാസ്റ്റ് കർമ്മ ഉണ്ടാവും. ഇനി അഥവാ പാസ്റ്റ് ട്രോമയാണ് കർമ്മ എങ്കിൽ അവരുടെ ആൻസിസ്റ്റേഴ്സ് ഉണ്ടാവും, അവരുടെ ആൻസിസ്ട്രൽ സോൾസ് ഉണ്ടാവും, അവരുടെ അവർ അവരോടൊപ്പം ഉണ്ടാവും ഒരു പക്ഷെ പല സിറ്റുവേഷനിലും. അപ്പോൾ നമ്മൾ ട്രോമ ഹീലിംഗ് ചെയ്യുമ്പോൾ നമ്മൾ ഈ എനർജി, ഈ ഈ സബ്റ്റിൽ എനർജീസ് നമ്മൾ നമ്മൾ അറിയുകയാണ് ചെയ്യുന്നത്. അത് നമ്മൾ ഫിസിക്കൽ സെൻസേഷനിലൂടെ മനസ്സിലാക്കും. നമ്മുടെ ബോഡിയിലെ ഫിസിക്കൽ സെൻസേഷൻ എഫക്റ്റ് ആവുന്നുണ്ട്. സ്ട്രോങ് ആയിട്ടുള്ള പല ഫീലിങ്സ്, ഗട്ട് ഫീലിങ്സ് ഉണ്ടാവും, ഇമോഷണൽ ഷിഫ്റ്റ് ഉണ്ടാവും, മറ്റ് അവരുടെ ഇമോഷൻസായിട്ട് കണക്ട് ചെയ്യാൻ, എനർജി ഫീൽഡായിട്ട് കണക്ട് ചെയ്യാനൊക്കെ പറ്റുന്നു. വളരെ വളരെ ഹൈലി സെൻസിറ്റീവ് എനർജിയാണ്. അപ്പോൾ ഈ ഒരു എനർജി നമ്മൾ ഇമോഷണലി വളരെ ചാർജ്ഡ് ആണ്. ഈ സിറ്റുവേഷനിൽ നമ്മൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ഇതുമായിട്ട് ഇൻ്റർപ്രറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ആ എനർജി ക്യാച്ച് ആൻഡ് റിലീസാണ്. അപ്പോൾ നമ്മളത് പല സിറ്റുവേഷൻസും എനർജീസ് ക്യാച്ച് ചെയ്യും, അത് റിലീസ് ചെയ്യണം, റിലീസിങ് റിച്വൽസ് ചെയ്യണം. അപ്പോൾ ഒരു ക്ലെയർ സെൻറ്റിയന് ഈ ഒരു എബിലിറ്റി ഉണ്ട്, ഒരു പേഴ്സണൽ കണക്ഷൻസും ഗൈഡൻസും കാര്യങ്ങളും കൊടുക്കുക, ഹീൽ ചെയ്യുക എന്നുള്ളത്. ഹീലിംഗ് പലരും പറയും ഒരൊറ്റ ഹീലിംഗ് എന്ന് പറഞ്ഞാൽ ഒരൊറ്റ സെഷനിലൊന്നും ഹീൽ ചെയ്യാൻ പറ്റില്ല. അത് ഒറ്റ സെഷനിൽ ഹീൽ ചെയ്യുന്നുണ്ടെങ്കിൽ അതൊരു പാസ്റ്റ് ട്രോമയോ അല്ലെങ്കിൽ സ്പിരിച്വൽ സ്പിരിറ്റ്സ് എനർജി ഒന്ന് ഹീൽ ചെയ്യുന്നതോ ആയിരിക്കില്ല. അവർ ജസ്റ്റ് അവർ ദൈനംദിന ജീവിതത്തിൽ എഫക്റ്റ് ചെയ്യുന്ന കാര്യങ്ങളായിരിക്കാം. അപ്പോൾ അത് ചെറിയ ചെറിയ അങ്ങനെയുള്ള കാര്യങ്ങൾ പലരിലും അതെല്ലാവരിലും ഒക്കെ ഉണ്ടാവും. അത് അവരവർക്ക് തന്നെ ചെയ്യാവുന്ന കാര്യമാണ്. അതാണെങ്കിൽ ഒറ്റ തവണ നമ്മൾ ചെയ്യുമ്പോൾ കുറേ നാളത്തേക്ക് ഫ്രീ ആയിരിക്കും. പിന്നെ അവരുടെ ലൈഫിലുള്ള ആങ്സൈറ്റീസും സ്ട്രെസ്സും വർക്കായിരിക്കാം, പേഴ്സണലായിരിക്കാം, അതെല്ലാം അവരിലേക്ക് കൊണ്ടുവരാൻ അത് റിലീസാവുക എന്നുള്ളതാണ്. അല്ലാത്ത പക്ഷം ആ ഒരു എനർജി, ആ ഒരു എക്സ്പീരിയൻസ് അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ലൈഫിലുണ്ടാകുന്ന നമ്മൾ നമ്മളിലേക്ക് അബ്സോർബ് ചെയ്യുകയാണ്. അത് വളരെ ഓവർവെൽംഡ് ആയിട്ട് ഫീൽ ചെയ്യും ഒത്തിരി കാര്യങ്ങൾ. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് അപ്പോൾ ഒരു പക്ഷേ ഒരു ഹീലിംഗ് ചെയ്യുകയാണ് ഒരു ദിവസം. ഹീലിംഗ് ആദ്യമേ തന്നെ പറയാം വളരെ കോസ്റ്റ്ലി ആവാനുള്ള കാര്യം, ആ ഒരു നിങ്ങൾ വരുന്ന സമയത്ത് ഒന്നോ രണ്ടോ മണിക്കൂറത്തെ ഹീലിംഗ് അല്ല ചെയ്യുന്നത്, ഒത്തിരി ടൈം എടുക്കുന്നുണ്ട് അതിൽ. അപ്പോൾ അതിന് മുമ്പ് തന്നെ മെഡിറ്റേഷൻ, അതിന് ശേഷമുള്ള മെഡിറ്റേഷൻസും ആ വ്യക്തിയോടൊപ്പം തന്നെ മെഡിറ്റേഷനും അതിന് ശേഷവും മുമ്പും ചെയ്യുന്നുണ്ട്. പിന്നെ ആ ഒരു എനർജി. അപ്പോൾ പിന്നെ നമ്മൾ ഫിസിക്കൽ സെൻസേഷൻസ്, ഹെഡേക്സ്, ചിൽസ്, ഒത്തിരി പലരും സ്പിരിച്വലി കണക്റ്റഡ് ആയിട്ടുള്ള ആളുകൾക്കറിയാം ചിൽസ് വരും, നമുക്ക് വാം ഫീലിംഗ് ആയിരിക്കും. ചിലപ്പോൾ ചിൽ ആ ഒരു തണുത്ത ഒരു തണുപ്പ് ഫീൽ ചെയ്യുന്നുണ്ട്, ഒരു കാമിങ് സെൻസേഷൻ ചിലപ്പോൾ ഉണ്ടാവും, ചിലപ്പോൾ ഒരു വാർണിംഗ് സൈനായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. അങ്ങനെ പല പല ഇൻറ്റ്യൂട്ടീവ് ആണെങ്കിൽ പോലും ആളുകൾ ചിന്തിക്കുന്നത്, ചില ആളുകൾ പലരും ചിന്തിക്കുക മാജിക്കായിട്ടാണ്. ചില ആളുകളിപ്പോൾ റീഡിങ്സ് തന്നെ ചോദിക്കുമ്പോൾ കമൻസിൽ ചോദിക്കും ഇങ്ങനെയാണ്, എന്താണ്, പെട്ടെന്നൊന്നും മറുപടി പറയുമോ, അല്ല നോക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് എന്താ തോന്നുന്നതെന്ന് വെച്ചാൽ പറയാം, ഇങ്ങനെയൊക്കെ പറയുന്ന ആളുകളുണ്ട്. അതായത് മാജിക്കാണ് പെട്ടെന്ന് എന്തെങ്കിലും കാര്യങ്ങൾ, അതായത് ആ ഒരു രീതിയിൽ ചിന്തിക്കുന്ന ആളുകളാണ്. അപ്പോൾ അത് നമ്മൾ പറയുന്നതിന് ഉദ്ദേശിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ this is A energy ആയിട്ട് കണക്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ it's not a simple task. നമ്മളിപ്പോൾ വർക്ക് ചെയ്യുന്നു, ഇപ്പോൾ വർക്ക് ചെയ്യുന്ന നമ്മൾ സയൻസാണ് നമ്മുടെ ഫീൽഡ്, അതിൽ വർക്ക് ചെയ്യുമ്പോൾ നമ്മൾ രാവിലെ മുതൽ വൈകുന്നേരം ചിലപ്പോൾ ഒരു അതിൻ്റേതായിട്ടുള്ള സാഹചര്യം അനുസരിച്ചിട്ട് വർക്ക് ചെയ്യുന്നത് നമ്മൾ ആ വർക്കിൽ നമുക്ക് അത്രയും എക്സോസ്റ്റഡ് ആവില്ല. ചില ആളുകൾ വർക്ക് ഹെവി വർക്ക് ലോഡുള്ള ജോലി ചെയ്യുന്നവർ രാവിലെ തുടങ്ങി വർക്ക് ചെയ്താൽ പോലും ക്ഷീണിക്കാത്ത ലെവലിലേക്ക് നമ്മൾ എക്സോസ്റ്റഡ് ആവും. ഹീലിംഗ് ചെയ്യുമ്പോൾ വൺ അവർ ഹീലിംഗ് ആണ് ചെയ്യുന്നത് എങ്കിൽ ഫുള്ളി എക്സോസ്റ്റഡ് ആവും. കാരണം അത് പിന്നെ ആ പ്രവർത്തിക്കുന്ന വ്യക്തിയുടെ ചുറ്റുമുള്ള എനർജീസ് കണക്ഷൻസുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് സോ ഒരു ഓവർവെൽമിങ് ആയ വളരെ ഇൻറ്റൻസ് ഇമോഷണൽ എനർജറ്റിക് അറ്റ്മോസ്ഫിയർ ആണ് ചുറ്റിനുമുള്ളത്. That makes you feel drained. അപ്പോൾ ആ ഒരു കോൺസ്റ്റൻ്റ് ആയിട്ടുള്ള മറ്റുള്ളവരുടെ എനർജീസ് എമോഷൻസ് നമ്മൾ എടുക്കുമ്പോൾ നമ്മൾ അത്രയും ഫീലിംഗ് എക്സോസ്റ്റഡ് ആവും. അപ്പോൾ നമ്മുടെ നമ്മളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു കാര്യം മാത്രം ചെയ്യുന്ന വ്യക്തികളുണ്ട്, അതിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുന്ന, അപ്പോൾ അവർക്ക് അതിൻ്റെ റിച്വൽസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ സോ ഒരു ഒരു ജോബ്, നല്ലൊരു പ്രോപ്പർ ജോബ് സയൻറ്റിഫിക് ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ ആ ഒരു ജോബിലിരിക്കുമ്പോൾ ആ ജോബിൻ്റേതായിട്ടുള്ള ഉത്തരവാദിത്വം മറ്റ് ഫാമിലി ഉത്തരവാദിത്തങ്ങൾ ചെയ്യുമ്പോൾ ഇത് ഒരു പാഷൻ എന്നുള്ളത് കൊണ്ട് വിടാതെ കൊണ്ടുപോകുന്നു എന്നുള്ളൊരു കാര്യമാകുമ്പോൾ അത് കൂടെ കൊണ്ടുപോകുന്നു. പക്ഷേ ഹീലിംഗ് ചെയ്യാൻ നമുക്കത് മാത്രം പോരാ, കംപ്ലീറ്റ്ലി നമ്മൾ ഇതിൽ കോൺസെൻട്രേറ്റ് ചെയ്യണം. അപ്പോൾ അതുകൊണ്ടിട്ട് നമുക്ക് നമ്മൾ അതിൽ നിന്ന് മാറാം. കാരണം ഒത്തിരി നമ്മളെ അത് ബാധിക്കുന്ന ഒരു കാര്യമാണ്. നമ്മുടെ ഇത് എനർജി പ്രൊട്ടക്ഷൻ അനിവാര്യമാണ്. ക്യാച്ച് ആൻഡ് റിലീസ് എനർജി ആയതുകൊണ്ട് തന്നെ വളരെയധികം സ്ട്രോങ് കെയർ എടുക്കണം. സെൽഫ് കെയർ എന്ന് നമ്മളെപ്പോഴും പറയുന്ന കാര്യമാണ്. ഇവിടെ സെൽഫ് കെയർ എന്ന് പറയുമ്പോൾ നമ്മുടെ എനർജി പ്രൊട്ടക്ഷനാണ്, വെറുതെ ഒരു സെൽഫ് കെയർ എന്നുള്ള രീതിയിലല്ല. വളരെ സ്ട്രോങ് എനർജി പ്രൊട്ടക്ഷൻ നമ്മളിൽ ഉണ്ടായിരിക്കണം. അപ്പോൾ അത് അത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. അതുകൊണ്ടാണ് നമ്മൾ ഹീലിങ്സ് ചെയ്യാത്തത്. കാരണം അതൊരിക്കലും സിമ്പിളായിട്ടുള്ളൊരു ഒരു കാര്യമേ അല്ല. അത് ഭയങ്കരമായിട്ടത് എഫക്റ്റ്, അത് സ്ട്രോങ് എഫക്റ്റാണ്, നമ്മുടെ ഫുൾ ലൈഫ് ബാധിക്കുന്ന ഒരു കാര്യം. അതുകൊണ്ടാണ് നമ്മൾ അതിലേക്ക് പോകാത്തത്. സോ അതിലേക്ക് നമ്മൾ ഹീലിങ്ങിലേക്ക് പോകുന്നില്ല എന്ന് പറഞ്ഞത് അതുകൊണ്ടാണ്. നമ്മൾ റീഡിങ്സ് മാത്രമാണ് ചെയ്യുന്നത്. കാരണം അത് ശരിയായിട്ടുള്ള രീതിയിൽ വ്യക്തമായിട്ടുള്ള തരത്തിൽ ചെയ്യുന്ന ഒരാളാണെങ്കിൽ അറിയാം how much time, effort, your emotional, physical എല്ലാ അർത്ഥത്തിലും you are investing. അപ്പോൾ അത് നമ്മൾ വളരെ ഒരു സ്ട്രോങ് ആയിട്ടുള്ളൊരു ഒരു ടൂളായിട്ട് മാറുകയാണ് നമ്മൾ ആ സിറ്റുവേഷനിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഹീലിങ്ങിലേക്ക് അധികം എന്താ പറയുക, അത് ഹീലിങ്ങിലേക്ക് പോകാത്തതിനൊരു കാര്യം അത് തന്നെയാണ് എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചോദിക്കുന്നതുകൊണ്ട് ഇന്നൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. നമ്മളെന്തായാലും ഒരു റീഡിങ്സ് ചെയ്തേക്കാം നിങ്ങൾക്ക് വേണ്ടിയിട്ട്. ഹീലിങ്ങുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് നിങ്ങളുടെ മനസ്സിൽ എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് ഉണ്ട് എങ്കിൽ അതിനുള്ള ഒരു ഉത്തരം എന്നുള്ള രീതിയിലാണ് നമ്മൾ ഈ ഒരു ഹീലിംഗ് കാർഡ് എടുത്തിട്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ചോദിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു അതായത് ഈ ക്വസ്റ്റ്യൻ അല്ലെങ്കിൽ ഈ ഒരു മെസ്സേജിൻ്റെ അർത്ഥം നിങ്ങളെ സംബന്ധിച്ചിടത്തോളം എന്താണ് എന്നുള്ളതാണ്. അപ്പോൾ റിവേഴ്സ് എനർജിയാണ് ഇവിടെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം വന്നിരിക്കുന്നത്. ഈ ഒരു എനർജി, ഈ ഒരു റൂൺ, ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണ്, ഇത് എന്താണ് മീൻ ചെയ്യുന്നത് എന്നുള്ളതാണ്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ലൈഫിൽ അപ്പോൾ നമ്മൾ ഹീലിങ്ങുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുള്ള ഒരു അർത്ഥം പറയുകയാണെങ്കിൽ നിങ്ങൾ ലൈഫിൽ മുന്നോട്ടേക്കാണ് പോകേണ്ടത്, പുറകോട്ടേക്കല്ല എന്നുള്ളതാണ്. അപ്പോൾ ലൈഫിൽ നമ്മൾ പലപ്പോഴായിട്ട് എന്താണ് പുറകോട്ടേക്ക് സഞ്ചരിക്കാൻ അല്ലെങ്കിൽ എവിടെയെങ്കിലും സ്റ്റക്കായി പോകുമ്പോൾ ഇത് സൂചിപ്പിക്കുന്ന energy you have to move forward. ലൈഫിൽ മുന്നേറ്റം എന്നുള്ളൊരു എനർജിയാണ്. തിവാസ് എനർജി എന്ന് പറയുന്നത് നോഴ്സ് ഗോഡ് തയറിനെ, അതായത് നമ്മൾ പേഗനിസം ആണ് നമ്മൾ, നിങ്ങൾക്ക് അറിയാത്തവർക്കാണെങ്കിൽ ഇപ്പോൾ നമ്മൾ അത് ഭാരതീയവൽക്കരിച്ചിട്ട് നമ്മളിതിലേക്ക് കൊണ്ടുവന്നു എന്നൊ ഒഴിച്ചാൽ പേഗൻ കൾച്ചറുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടാണ് നമ്മൾ പേഗനിസമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടാണ് ടാരോ ഉള്ളത്. അപ്പോൾ എന്തായാലും നോഴ്സ് ഗോഡായിട്ടുള്ള തയറും ബന്ധപ്പെടുത്തിയിട്ടാണ് ആ ഒരു ദൈവം, അതായത് നോർവീജിയൻ ദൈവമാണ്. അപ്പോൾ ആ ഇന്നത്തെ കാലത്ത് ക്രിസ്ത്യാനിറ്റിയിൽ വിശ്വസിക്കുന്ന ഒരു സമൂഹമാണ് യൂറോപ്പിൽ. അതിന് മുൻകാലത്തിൽ പേഗനിസമായിരുന്നു. എന്തായാലും ജസ്റ്റിസ് കറേജിൻ്റെ ഒരു എനർജിയാണ് ഇത് സൂചിപ്പിക്കുന്നത്. നിങ്ങൾ ധൈര്യമായിട്ട് മുന്നോട്ടേക്ക് പോവുക. ലൈഫിൽ ഒരു ചില കാര്യങ്ങൾ സാക്രിഫൈസ് ചെയ്താൽ മാത്രമാണ് ലൈഫിലൊരു മുന്നേറ്റം ഉണ്ടാവുന്നുള്ളൂ. പക്ഷേ നിങ്ങൾ സാക്രിഫൈസ് ചെയ്യുന്ന കാര്യം എന്താണെന്ന് ചിന്തിക്കണം. ലൈഫിൽ നിങ്ങൾ അത്രയും ആഗ്രഹിച്ച കാര്യത്തിന് വേണ്ടിയാണ് സാക്രിഫൈസ് ചെയ്യുന്നത് എന്നുള്ളത് മനസ്സ്. If it's for a greater good, sacrifice something to move forward. അതെന്താണ്, ഇത് സാക്രിഫൈസ് ചെയ്യേണ്ട അത്രയും വിലപ്പെട്ട ഒന്നാണോ എന്നുള്ളത് ചിന്തിച്ചിട്ട് മുന്നോട്ടേക്ക് പോവുക. ഈ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു ഹീലർ ആസ് എ ഹീലറായിട്ട് നിന്ന് ലൈഫിലെ മറ്റു കാര്യങ്ങൾ സാക്രിഫൈസ് ചെയ്യേണ്ട എന്നുള്ളൊരു തീരുമാനം വളരെ, because for the greater good ഈ ഒരു ഹീലിങ്ങിലേക്ക് പോകേണ്ട എന്നുള്ള തീരുമാനമാണ് എൻ്റേത്. നിങ്ങളും ചിന്തിക്കുക നിങ്ങളുടെ ലൈഫിൽ എന്താണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ് എന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് reading. Thank you all for watching. ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.